കിട്ടിയാ? ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇവിടെ കുറച്ച് ഡോഗീസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിന് ബിസ്ക്കറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് അത് നന്നായിട്ട് ചുണുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ കുറച്ച് ബിസ്ക്കറ്റ്, പിന്നെ ഇന്നലെ രാത്രി തന്നെ ചിക്കൻ കാലും ചോറും എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ തിരിച്ച് വന്ന ചർച്ചിൽ പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് അതിന് ഇവിടെ തട്ടിക്കൊടുത്തിട്ട് പോവുകയാണ്. ബാക്കി എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് അവർ കുറച്ച് ദൂരോട്ടൊക്കെ മാറി നിൽക്കുകയാണ്. ഒരാൾ മാത്രം വന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. ഇന്ന് വെള്ളമൊന്നും കൊണ്ടുവന്നില്ല കുടിക്കാനായിട്ട്, മറന്നുപോയി. നേരം താമസിച്ചതുകൊണ്ട് അല്പം താമസിച്ചാണ് വന്നത്. ഓരോരുത്തരായിട്ട് അത് പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഭാവിയിൽ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ദൈവം അവസരങ്ങൾ തന്നാൽ നന്നായിട്ട് തന്നെ ചെയ്യും. നല്ല കമൻസൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
വേറെ പട്ടിയാണെങ്കിൽ ഇപ്പം കടി കൂടുമായിരുന്നു.
ഈ സൈഡിൽ അവിടെ കൂടെ ഒന്ന് ഇറങ്ങുന്ന സ്ഥലമില്ലേ?
പാട്ടാണേ.
ഒരാളെ ഉള്ളൂ.
രണ്ടെണ്ണം.
രണ്ട്.
കൂവണോ അമ്മ? മൂന്നെണ്ണം ഉണ്ട്. ഇത് മറ്റേ വാലാട്ട.
താഴെ ഇറങ്ങുമോ താഴെ?
ഒരു ശവം.
ആര്?
കൊടുവന് അതിന് ചോറിട്ടോട്. ഞാൻ താഴെ ഇറങ്ങാം. ഏ, എൻ്റെ കാലം അടിച്ച് തിന്നുവേ. എന്നാ പിടി.
നിരപ്പായ സ്ഥലത്ത് വയ്ക്ക്, നിരപ്പായ സ്ഥലത്ത് വയ്ക്ക്. കയറല്ലേ? അതിന് ബിസ്ക്കറ്റ് കൂടെ കൊടു. ബിസ്ക്കറ്റും ചോറും ഒക്കെ വച്ചു കൊടുത്ത് ഞങ്ങളിവിടെ നിന്ന് യാത്രയാവുകയാണ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.